ജ്യോതിഷപരമായ കാഴ്ചപ്പാടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള സമയം ഈ ആഴ്ച ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളും അവയുടെ സ്വാധീനങ്ങളും വ്യക്തി ജീവിതത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഓരോ രാശിക്കാർക്കും നക്ഷത്രക്കാർക്കും ഈ ആഴ്ച എങ്ങനെയായിരിക്കുമെന്നും തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം ആയി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നും എന്തൊക്കെ ഫലം പ്രതീക്ഷിക്കാമെന്നും നോക്കാം. ദോഷഫലങ്ങൾ ലഘൂകരിക്കാനുള്ള എന്തെല്ലാം പരിഹാര മാർഗങ്ങളുണ്ടെന്നും നോക്കാം. ഈ ആഴ്ചയിൽ നിരവധി പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് ഓരോ രാശിക്കാരെയും വ്യത്യസ്ത രീതിയിൽ സ്വാധീനിക്കും. സൂര്യൻ ജൂൺ ഇരുപത്തിരണ്ട് വരെ മിഥുനൻ രാശിയിൽ തുടരുകയും ജൂൺ ഇരുപത്തിരണ്ടിന് കർക്കടകൻ രാശിയിലേക്ക് മാറുകയും ചെയ്യും. ഇത് വ്യക്തിപരമായ ജീവിതത്തിൽ തൊഴിൽപരമായ മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ചന്ദ്രൻ ഈ ആഴ്ചയിൽ മേടൻ രാശിയിൽ നിന്ന് ഇടവം, മിഥുനം രാശികളിലൂടെ സഞ്ചരിച്ച് ജൂൺ ഇരുപത്തിയേഴ് മുതൽ കർക്കടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് മേടൻ രാശിയിൽ ഭരണി നക്ഷത്രത്തിൽ, തുടർന്ന് കാർത്തിക നക്ഷത്രത്തിൽ. ജൂൺ ഇരുപത്തിമൂന്നിന് ഇടവൻ രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ, തുടർന്ന് രോഹിണി നക്ഷത്രത്തിൽ. ജൂൺ ഇരുപത്തിനാലിന് മിഥുനൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ നിന്ന് മകയിര നക്ഷത്രത്തിലേക്ക്. ജൂൺ ഇരുപത്തഞ്ചിന് മിഥുനൻ രാശിയിൽ മകയിര നക്ഷത്രത്തിൽ, തുടർന്ന് തിരുവാതിര നക്ഷത്രത്തിൽ. ജൂൺ ഇരുപത്തിയേഴിന് കർക്കിടകൻ രാശിയിൽ നിന്ന് പുണർതം നക്ഷത്രത്തിൽ, തുടർന്ന് പൂയ നക്ഷത്രത്തിൽ. ഇരുപത്തെട്ടിന് കർക്കിടകൻ രാശിയിൽ പൂയ നക്ഷത്രത്തിൽ, തുടർന്ന് ആയില്യ നക്ഷത്രത്തിലും വരുന്നുണ്ട്. ജൂൺ ഇരുപത്തഞ്ചിന് മിഥുനൻ രാശിയിൽ അമാവാസ്യ സംഭവിക്കുന്നു. ഇത് പുതിയ തുടക്കങ്ങൾക്കും ലക്ഷ്യങ്ങൾ സ്ഥാപിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ബുധൻ ജൂൺ ഇരുപത്തിരണ്ടിന് മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നു.